അത്തിന്തോ തിന്താരേ തക തിന്തകത്താരോ തകതിന്തോ തിന്താരേ തക തിന്തകത്താരാ.
അത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ തകതിന്തോ തിന്താരോ തക തിന്തകത്താര.
അത്തിന്തോ തിന്താരേ തക തിന്തകത്താരോ തകതിന്തോ തിന്താരേ തക തിന്തകത്താരാ.
അത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ തകതിന്തോ തിന്താരോ തക തിന്തകത്താര.
അഴകൻ മൂപ്പന്റെ മോളവൾ ചീതപ്പെണ്ണാണേ, തമ്പ്രാന്റെ ശാസന കൊണ്ടവൾ വേലക്കിറങ്ങി.
അത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ തകതിന്തോ തിന്താരോ തക തിന്തകത്താര.
തിന്തോ തിന്താരേ തക തിന്തകത്താരോ തകതിന്തോ തിന്താരേ തക തിന്തകത്താരാ.
അത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ തകതിന്തോ തിന്താരോ തക തിന്തകത്താര.
അഴകൻ മൂപ്പന്റെ മോളവൾ ചീതപ്പെണ്ണാണേ, തമ്പ്രാന്റെ ശാസന കൊണ്ടവൾ വേലക്കിറങ്ങി.
അത്തിന്തോ തിന്താരോ തക തിന്തകത്താരോ തകതിന്തോ തിന്താരോ തക തിന്തകത്താര.
പെറ്റിട്ടു പത്തു പതിനഞ്ചു നാളായിട്ടുള്ളില്ല പിഞ്ചു കുഞ്ഞിനെ കൊണ്ടവൾ വേലക്കിറങ്ങി.